ഏത് ഗ്രാമത്തിലാണെങ്കിലോ ഏത് നഗരത്തിലാണെങ്കിലോ ഏത് മുക്കിലാണെങ്കിലോ മൂലയിലാണെങ്കിലോ കവലയിലാണെങ്കിലോ അത്തരത്തിലുള്ള ജോഗ്രഫിക്കൽ കൺഫൈൻമെന്റ് ഇപ്പൊ ഇല്ല. ഇപ്പൊ നിങ്ങളുടെ നല്ല സ്കില്ലിന്, നല്ല ആശയങ്ങള്, നല്ല പ്രോഡക്റ്റിന്, നല്ല എഫേർട്ടിന്, സ്മാർട്ടായിട്ടുള്ള വർക്കിന് അതിനെ റെക്കഗ്നൈസ് ചെയ്യാൻ ജോഗ്രഫിക്കൽ കൺഫൈൻമെന്റ് ഇല്ല. നിങ്ങൾ പാഷനേറ്റ് ആണെങ്കിൽ എവിടെ നിന്നിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ കഴിയാവുന്ന തരത്തിൽ നമ്മുടെ മുമ്പിൽ ഫെസിലിറ്റീസ് ഉള്ള ഒരു കാലത്ത് നിങ്ങളെ റൈറ്റ് ഡയറക്ഷനിൽ ഗൈഡ് ചെയ്യാൻ കഴിയാവുന്ന ഫാക്കൽറ്റി ഉണ്ടെങ്കിൽ, പാഷനേറ്റ് ആയിട്ട് സ്ഥാപനത്തെ കൊണ്ടു നടക്കാൻ കഴിയുന്ന ആ, ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ എവിടെയാണെന്നുള്ളത് ഡസന്റ് മാറ്റർ. അപ്പൊ ഇവിടെ തുടങ്ങി ഇവിടെ നിങ്ങൾ പ്രൊഫഷണൽ ആയിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, ഫാക്കൽറ്റി പ്രൊഫഷണൽ ആയിട്ട് കാര്യങ്ങൾ നിങ്ങൾ ഗൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, കുട്ടികളെ ഒരു പാഷനായിട്ട് അത് എടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കുറ്റ്യാടി അങ്ങാടിയിൽ ഈ ബിൽഡിങ്ങിന്റെ മേലെ ഈ ഇരിക്കുന്ന ക്ലാസ് മുറിയിലാണോ എന്നുള്ളതോ വേറെ ഏതെങ്കിലും കോച്ചിങ് സെന്ററിലാണോ എന്നുള്ളതല്ല റിസൾട്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഈ സ്ഥാപനത്തിനും ഇതിന്റെ പ്രൊഫഷണൽ ആയിട്ടുള്ള മുന്നോട്ട് പോക്കിനും കോമ്പിറ്റന്റ് ആയിട്ടുള്ള ട്രെയിനിങ്ങിനും ഞാൻ എല്ലാവിധ സ്നേഹാശംസകളും വിജയഭാവുകങ്ങളും നേരാൻ ആഗ്രഹിക്കുകയാണ്. അത് വളരെ ഒരു വലിയ അവസരമായി സ്ഥാപനവും കുട്ടികളും മാറ്റട്ടെ എന്നുള്ളതാണ് എന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും ആശംസയും. രണ്ടാമത്തെ കാര്യം, എല്ലാ സ്ഥാപനങ്ങളും എല്ലാ കുടുംബങ്ങളും എല്ലാ വ്യക്തികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാ കൂടിച്ചേരലുകളും എല്ലാ കൂട്ടായ്മകളും നാട്ടിൽ ആദ്യം പഠിപ്പിക്കേണ്ടത് മനുഷ്യത്വമാണ് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കും. അബവ് എവറിത്തിങ്, മറ്റെല്ലാത്തിനേക്കാളും വലുതായി നമുക്കത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരുത്തൻ സ്വന്തം ഉമ്മയെ കഴുത്തിൽ ഷോള് കൊണ്ട് ചുറ്റി തലക്കടിച്ച് മരിച്ചു എന്ന് വിചാരിച്ച് റൂമിലിട്ടിട്ട് ബൈക്ക് എടുത്തിട്ട് പോയി എൺപത്തൊമ്പത് തൊണ്ണൂറ് വയസ്സാവാനായ പിന്നെ ആ പിതാവിന്റെ ഉമ്മയെ, സ്വന്തം അനിയനെ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഉൾപ്പെടെ മൂന്ന് സ്ഥലങ്ങളിലായി ആറ് പേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച് അഞ്ചു പേര് മരിച്ചു വീണു. ബൈക്കെടുത്ത് യാത്ര ചെയ്ത് ഒരു സ്ഥലത്തുനിന്ന് കൊലപാതകം കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ പോയി. ഞാനൊരു സിനിമയുടെ കഥ പറയല്ല, നമ്മുടെ കേരളത്തിൽ ഉണ്ടായിപ്പോയ ഒരു സംഭവത്തെ സംബന്ധിച്ച് പറയേണ്ടി വരിക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മള് മറ്റെല്ലാം പഠിപ്പിക്കുന്നതിന് മുമ്പ് സ്വന്തം വീടുകൾക്കകത്ത് കൊലപാതക പരമ്പരകൾ നടക്കുന്ന ഒരു കാലം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ മറ്റെല്ലാം പഠിപ്പിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ പകർന്നു കൊടുക്കാൻ ആഗ്രഹിക്കേണ്ടതും പകർന്നു കൊടുക്കേണ്ടതും മനുഷ്യത്വവും പരസ്പര സ്നേഹവും ഒക്കെയാണ് എന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട. അതല്ലെങ്കിൽ നമ്മളൊരു സമൂഹം എന്നുള്ള നിലക്ക് നമ്മളെല്ലാവരും തോറ്റുപോകും. ഇപ്പൊ ഇവിടെ കുട്ടികൾ വന്നിരിക്കുന്ന ഒരിടം നമ്മൾ കരിയറിനെ സംബന്ധിച്ച് ഗ്രോത്തിനെ സംബന്ധിച്ചൊക്കെ പ്രസംഗിക്കുന്ന ആളാണ് ഞാൻ.
ഞാൻ പരമാവധി കിട്ടുന്ന അവസരങ്ങളിലൊക്കെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോ പറയാൻ തോന്നുന്നു, അതിനു മുമ്പ് പഠിക്കേണ്ട പാഠം ഈ പറയുന്ന മനുഷ്യത്വത്തിൻ്റെതാണ്. ഒരു ഡോക്ടേഴ്സ് അക്കാഡമിയിൽ വരുന്ന ആളുകൾക്കും അല്ലാത്തവർക്കും ഒക്കെ നമുക്കെല്ലാവർക്കും പഠിക്കാൻ കുറെ പാഠങ്ങൾ നമ്മുടെ ചുറ്റുപാട് നൽകുന്നുണ്ട്. അതിൽ നിന്ന് കുറെ പാഠങ്ങൾ പഠിച്ച് ലഹരിക്കൊക്കെ എതിരായിട്ടുള്ള ഒരു മുന്നേറ്റം നാട്ടിലെല്ലാവരും കൂടെ ചേർന്ന് കക്ഷി രാഷ്ട്രീയത്തിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും അതീതമായി ചേർന്ന്, ജാതിമത ചിന്തകൾക്ക് അതീതമായി ചേർന്ന് ഓരോ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ ഇടപെടൽ നടത്തേണ്ട ഒരു കാലത്താണ് ആറാമതൊരു സ്ഥാപനം കൂടിയായി ഡോക്ടേഴ്സ് അക്കാദമി വരുന്നത്. അപ്പൊ അക്കാഡമിക്കലി എല്ലാ വിജയാശംസകളും ഞാൻ നേരുന്നു. സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള സമൂഹത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്ന ജനറേഷൻസ് ഇവിടെ കടന്നു വരട്ടെ എന്നും ആ ഒരു ബോധത്തോടെ അവർ പുറത്തിറങ്ങട്ടെ എന്നും അവർക്ക് കരിയറിലും വിജയം ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.